ബിഗ് ബോസ് ഫേവറിസം കാണിച്ചിട്ടുണ്ട്. അതെ, ഇവിടെ ആര്യന് പ്രത്യേക പ്രിവിലേജ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുന്നത് അതെ നൂറയും സാബുമാനും കൂടിയാണ്. ഇന്നലെ നടന്ന കാര്യങ്ങൾ പറയാം. രാത്രി അല്ലെങ്കിൽ സോറി രാവിലെ രണ്ട് മണിക്കാണ് ഇതൊക്കെ നടന്നത്. അതെ, ശരിക്കും ബിഗ് ബോസ് കാണിച്ചായിരുന്നു ആര്യൻ ഇങ്ങനെ കൈവിടുന്നത്? എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ രാത്രി ഇരുന്ന് കഷ്ടപ്പെട്ട് കണ്ടിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. First of all Bigg Boss ഭയങ്കര സാധനമാണ് കേട്ടോ. ഈ ബിഗ് ബോസ് നമുക്ക് ഫേവറിസം കാണിക്കണമെന്ന് പറയാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പോലത്തെ ഒരു സംഭവമാണ്. കാര്യം തന്നെ പ്രത്യേകിച്ച് ഒരു സംഭവം ഇല്ലല്ലോ. സോ ബിഗ് ബോസിന് വേണമെങ്കിൽ ശരിക്കും ബിഗ് ബോസ് ഫേവറിസം കാണിക്കുകയാണെങ്കിൽ ആ ക്ലിപ്പ് കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഏത്? ഈ ഒരു ക്ലിപ്പ്, അനു പോയിട്ട് മൈക്കിട്ട് കൊടുത്തേക്കണ ക്ലിപ്പ് ബിഗ് ബോസിന് അത്രയും, ആ എപ്പിസോഡിൽ ഒരു എത്രയാണ്, ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ അമ്പത് സെക്കൻഡിന് അത്രയുമുള്ള ഒരു ക്ലിപ്പ് കാണിക്കാതിരുന്നിരുന്നെങ്കിൽ സുഖമായിട്ട് ഇത് നമ്മൾ ഇങ്ങനത്തെ സംഭവമേ ഉണ്ടാവൂല. ഇങ്ങനെ ഒരു കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ്സോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിവാദമോ കമന്റ് ബോക്സിനകത്ത് ആൾക്കാർ വന്ന് കിടന്ന് ബിഗ് ബോസിനെ ചീത്ത പറയണതോ ഒന്നും വരൂല. ഇതങ്ങ് ക്ലിയർ ആയി പോവും. ഏ പക്ഷേ ഈ സംഭവം എടുത്തിട്ട് നമ്മളെയും കാണിച്ചിട്ടില്ല എപ്പിസോഡിൽ. ആരും അവിടെ കൈ അനയ്ക്കുമെന്നുള്ളത് നമ്മൾ കണ്ടില്ല. ഇത് കാണാൻ വേണ്ടി ലൈവും പിടിച്ച് ഞാനിരുന്ന് രണ്ട് മണി രാ രാത്രി രണ്ട് മണി വരെ. ബിഗ് ബോസിന് മര്യാദയ്ക്ക് അത് എപ്പിസോഡിൽ കാണിച്ചാൽ പോരായിരുന്നോ? രാവിലെ രണ്ട് രാത്രിയല്ല സോറി രാവിലെ രണ്ട് മണിക്ക് വിജയകരമായ മൂന്നര മണിക്കൂർ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു. പിന്നെ മത്സരിക്കുന്ന ആൾക്കാർ മൈക്ക് ധരിക്കുക എന്ന് പറഞ്ഞു. ഇവർ മൈക്ക് ധരിക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പൊ അനുവാണ് കുളിപ്പി കുളിച്ച കുളിപ്പിച്ചിട്ടെന്ന് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ആദ്യം മൈക്ക് കൊടുത്തോണ്ട് പോണത് ആര്യൻ്റെ അടുത്തേക്കാണ്. ആര്യൻ പറയണത് നീ അവിടെ പോയി അവർക്ക് കൊടുക്കുക ആദ്യം എന്ന് പറയണത്. അങ്ങനെ ആദ്യം നൂറയ്ക്ക് മൈക്കിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് സാബുമാന് മൈക്കിട്ട് കൊടുക്കുന്നു. സാബുമാനാണോ മൈക്കൂട്ടാ? എന്തായിരുന്നാലും അത് കഴിഞ്ഞ് നേരെ ആര്യൻ്റെ അടുത്തേക്ക് അനു നടക്കുകയാണ്. ആര്യൻ്റെ ഏകദേശം അടുത്തെത്തിയതും ക്യാമറയിൽ നിന്ന് അനു മറയാണ്. പിന്നെ നമ്മൾ കാണുന്ന നൂറേനെ മാത്രമാണ്. ആ ഒരു ഡയറക്ഷനിലാണ് കാണിക്കണേ. എടാ നീ കൈ ഇച്ചിരി വലിച്ചില്ലേടാ വലിച്ചില്ലേടാ. അപ്പം ആര്യൻ പറഞ്ഞു, എടി ഞാൻ വലിച്ചത് അനു എൻ്റെ അടുത്തെത്തി അപ്പോഴാണ് വലിച്ചത്. അത്രേ. അത് കൈ വലിച്ചത് ലൈവിലും കാണിച്ചിട്ടില്ല, ലൈവിനകത്തും കാണിച്ചില്ല. കാത്ത് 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 കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ലൈവിലും കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഒരു പിടിയില്ല. ഇവർ പറഞ്ഞു വെച്ചിട്ടാണ് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം നൂറ പറഞ്ഞ് നീ കൈ വലിച്ച്. അപ്പം ആര്യം പറഞ്ഞ് അത് അനു എൻ്റെ അടുത്ത് മൈക്കിടാൻ വേണ്ടി ഇട്ട വരുന്നപ്പോഴാണ് ഞാൻ റൈറ്റ് കൈ ഒന്ന് താഴ്ത്തിയത്, അല്ലാതെ വേറൊന്നിനും കൊണ്ടല്ല എന്ന് പറഞ്ഞു. ബിഗ് ബോസ് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പം നൂറ അവിടെ നിന്ന് പറഞ്ഞു ഇത് ഫേവറിസമാണ് ബിഗ് ബോസ്, ഇത് ഫേവറിസമാണ്. അപ്പം സാബു പറഞ്ഞ് നീ പോടാ, നീ നോക്കി, നീ നിനക്ക് സ്പെഷ്യൽ പ്രിവിലേജ് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു സംസാരം അവിടെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ടാസ്കുകൾ നടന്നത് കേട്ടോ. അല്ലാതെ എപ്പിസോഡിൽ കാണിച്ച പോലെ തന്നെ വെറുതെ കാത്തിരുന്ന് ലൈവിനകത്ത് ഇത് തന്നെയായിരുന്നു. ഇത് ബിഗ് ബോസിന് എന്നാൽ പിന്നെ ആദ്യമേ പറഞ്ഞുകൂടായിരുന്നാ? ഓ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എപ്പിസോഡിൽ കാണിക്ക് ക്ലിയർ ആയിട്ട്. അതും കാണിക്കൂല, ലൈവിലും കാണിക്കൂല, ഫുൾ കൺഫ്യൂഷൻ ആക്കും. എന്തായാലും ഈ ആര്യൻ കൈ വലിച്ചു എന്നുള്ളത് നമുക്ക് നൂറയുടെ വായിൽ നിന്നാണ് നമ്മൾ കേട്ടത്. സാബുമാൻ കണ്ടിട്ടില്ല, പക്ഷെ നൂറ കണ്ടതായിട്ടാണ് എനിക്ക് തോന്നിയത്. നൂറയാണ് ഇത് പറയുന്നത് കൈ വലിച്ച കാര്യം. ഓക്കെ, അനു കൂടുതലായിട്ട് കിടന്നൊന്നും പറയുന്നില്ല, പക്ഷെ നൂറയാണ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ടാസ്ക് ബാക്കി നിങ്ങൾ കണ്ടതുപോലെയാണ് നടക്കുന്നത്. അതായത് നമ്മുടെ സാബുമാനും നമ്മുടെ ആര്യനും കൂടെ യെസ് ടാസ്ക് എന്ന യെസ്സാ ആ യെസ് ഗെയിം കളിക്കുന്നുണ്ട്. അതിലിങ്ങനെ സാബുമാൻ്റെ കൈ ആദ്യം വരുന്നു. അപ്പോൾ ബിഗ് ബോസ് സാബുമോൻ ഫുള്ളായിട്ട് കൈ ഇങ്ങനെ ആക്കുന്നു. അപ്പം സാബുമോൻ ഔട്ടാവുന്നു എന്ന് ബിഗ് ബോസ് പറയുന്നു. അത് കഴിഞ്ഞ് ആര്യൻ ഔട്ടാവുന്നു. അത് ആര്യനും കൈ ആക്കുന്നുണ്ട്, ആര്യനും കൈ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നടന്നത്. പക്ഷേ എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഈ ഫസ്റ്റ് ടാസ്ക് എപ്പോഴും ടിക്കറ്റ് ഫിനാലയിലെ ഫസ്റ്റ് ടാസ്ക് എപ്പോഴും ഇതുപോലത്തെ ഹെവി ടാസ്ക് ആയിരിക്കും. ഇങ്ങനെ എൻഡുറൻസ് ടാസ്ക് ആയിരിക്കും. ഒരു ദിവസം മൊത്തം ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കാനും നമ്മുടെ ശരീരം മൊത്തം വേദനിപ്പിക്കാനും നമ്മുടെ ഉറക്കം കളയാനും നമ്മളെ മൊത്തത്തിൽ നമ്മുടെ മൈൻഡ് മൊത്തം ബയോളജി ക്ലോക്ക് മൊത്തം സെറ്റ് മാറ്റി നമ്മൾക്ക് മൊത്തം ബുദ്ധിമുട്ടുണ്ടാക്കാനുമുള്ള ടാസ്ക് ആയിരിക്കും ആദ്യത്തെ ടാസ്ക്. അത് കഴിഞ്ഞ് സ്പീഡിൽ ടകട കടകടകേന്ന് അങ്ങ് പോകും. ഏഹ് അത് കഴിഞ്ഞിട്ടുള്ള ഇന്നത്തെ ടാസ്ക്കാണ് കറക്കും തളിക ടാസ്ക്. മനസ്സിലായില്ലേ? മാക്സിമം ആദ്യത്തെ ടാസ്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അടുത്ത ടാസ്കുകൾ പിടിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടാസ്കിന്റെ വേദനയും ബുദ്ധിമുട്ടുകളും ഒക്കെ മറ്റേ ടാസ്കുകൾ നമുക്ക് വരും. മനസ്സിലായ കാര്യം? അതുകൊണ്ടാണ് ഈ ഫസ്റ്റ് ടാസ്ക് ഇതുകൊണ്ട് വെച്ചേക്കണത്. അപ്പൊ കഴിയുന്നത് ഇപ്പം എന്താണ് നൂറ ചാടി, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. നൂറയ്ക്കൊക്കെ നല്ല ഇഞ്ചുറി ഉണ്ട്, സാബുമാനും ഇഞ്ചുറി ഉള്ള ആളാണ്, ആരിനും ഇഞ്ചുറി ഉണ്ടെന്ന് പറയുന്നു, നീ ഇഞ്ചുറി. സോ കഴിയുന്നതും ഓവറായിട്ട് നിൽക്കാതെ ഒരു ധാരണയിൽ അങ്ങ് ഇറങ്ങണതായിരിക്കും നല്ലത്. ഒന്നോ രണ്ടോ പോയിന്റ് വ്യത്യാസമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇന്നത്തെ ടാസ്ക് കറക്കം തളിക ടാസ്ക്കാണ്. അതിൽ ഓരോരുത്തരോരോ നമ്പർ കാണിക്കുന്നത് മിക്കവാറും ഓരോരുത്തരുടെ ടേൺ ആയിരിക്കും, എത്രാമത് പോകണം എന്നുള്ളതായിരിക്കും. അപ്പം വൃത്തത്തിലുള്ള ഒരു പ്രോപ്പർട്ടി അവിടെ വെച്ചിട്ട് അതിങ്ങനെ കറക്കണം. കറക്കിയിട്ട് കുറേ കറങ്ങുമ്പോൾ തന്നെ നമ്മുടെ തല കറങ്ങും. എന്നിട്ട് ഈ സാധനം എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് പസിലാണ് വെച്ചേക്കണത്. ആ ടിക്കറ്റ് ഫിനാലയുടെ ആ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പസിലാണ് അവിടെ വെച്ചേക്കുന്നത്. ആ പസിൽ കറക്റ്റ് ചെയ്യണം. ആദ്യം ഏറ്റവും കുറച്ച് സമ സമയത്ത് കറക്റ്റ് ചെയ്യുന്ന ആൾക്ക്, ആദ്യം കറക്റ്റ് ചെയ്യുന്ന ആൾക്ക് ഫുൾ പോയിന്റ്, നയൻ പോയിന്റ്സ് അങ്ങനെയാണ് വന്നേക്കണത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ സാബുവിനാണ് എട്ട് പോയിന്റ്, നമ്മുടെ ആര്യന് ഒമ്പത് പോയിന്റ്. അപ്പം ഫേവറിസം നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കൈ ഇതായിട്ട് കാണുന്നുമില്ല, കൈ ഇതായിട്ട് നമുക്ക് നമ്മളെ കാണിക്കണില്ല. പിന്നെ നമ്മൾ എന്ത് പറയും? നൂറയാണ് കണ്ടേക്കണത് കൈ ഇച്ചിരി താന്നത്, കൈ ഇച്ചിരി, അതായത് അനു മുന്നിൽ നിൽക്കുമ്പം അനു മൈക്കിടാൻ വേണ്ടി പോവുകയാണ് ആര്യൻ്റെ, അനു മൈക്കിട്ട് കൊടുക്കാൻ വേണ്ടി പോവുക. അപ്പോഴാണ് ആര്യൻ കൈ താഴ്ത്തിയത്. എനിക്ക് അപ്പത്തേക്ക് നമ്മളത് കാണിക്കുന്നുമില്ല ആ ക്യാമറയിൽ, എന്ത് പറയാനാ. ആ എന്തായിരുന്നാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് ബിഗ് ബോസ് മനഃപൂർവ്വം കോൺട്രോ എന്താണ് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു വെച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ ബിഗ് ബോസിനെ പറഞ്ഞുകൂടായിരുന്നോ ആര്യം കൈ താഴ്ത്തി എന്നുള്ളത്? സോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ, അതിന് വേണ്ടി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യും ഇങ്ങനെ ഇങ്ങനെ ഇത് ഇട്ടിട്ട് ചീത്ത കേൾക്കുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതായത് എന്നെ ചീത്ത വിളിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്നത്. നമുക്ക് കാത്തിരിക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.